ഹായ് ഓൾ, നമ്മളിപ്പോ ഒരു റെഡ് പാസ്ത ഉണ്ടാക്കാൻ പോവാട്ടോ. ആദ്യമായിട്ട് ഞാൻ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തേക്കാണ്. ഇനി ഈ പാനിലേക്ക് കുറച്ച് ഗാർലിക് സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം കേട്ടോ. ചൈനീസ് വിഭവങ്ങളൊക്കെ അറിയാലോ, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കണ്ടേ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട്. സോ ഇനിയിപ്പോ ഞാൻ എന്താ ഇവിടെ ക്യാരറ്റ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഒരു റെഡ് ചാലഞ്ച് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. റെഡ് ഫുഡ് ഈറ്റിംഗ് ചാലഞ്ച് ആണ് കേട്ടോ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ആദ്യം ഉണ്ടാക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നത് ഒരു റെഡ് റെഡ് പാസ്തയാണ്. സോ ഇനി ഇതിലേക്ക് നമ്മൾ ഞാൻ കുറച്ച് തക്കാളി ചട്നി അടിച്ചു വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ കുറച്ച് തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്, ആ ഒരു റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിൽ തന്നെ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഫുഡ് കളറും ആവും സ്പൈസും ആവുമല്ലോ. ഇനി ഇതിലേക്ക് ഞാന് കുറച്ച് കളറിന് വേണ്ടിയിട്ട് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വരാം വരാം ഒരു മിനിറ്റ്. ഇനി എരിവിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാണ് കേട്ടോ. കുരുമുളക് പൊടി ചേർത്താലാണ് എനിക്ക് ആ പാസ്തയ്ക്ക് ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴട്ടി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് ഊറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ പാസ്ത കുട്ടനെ ചേർക്കാൻ പോവാണ്. നല്ല കിടിലൻ വിഭവമായിരിക്കും കേട്ടോ. നമ്മൾ വിചാരിച്ച അത്രയ്ക്ക് കളർ കിട്ടിയില്ല, എന്നാലും വേണ്ടിയില്ല, നോക്കാം നമുക്ക് ലാസ്റ്റ് നോക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്താ വെച്ചാൽ ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നുന്നുണ്ട്. സോ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളിയുടെ പച്ചമണം വിട്ടിട്ടില്ല, ആ അത്ര മതി. സോ നമ്മുടെ ഈസി ആൻഡ് സ്പീഡി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. സോ അതാണ് ഇത്ര സ്പീഡ്. ആ വിശപ്പിന്റെയാണ് ഈ സ്പീഡ് നിങ്ങൾ കാണുന്നത്. ഓക്കെ, ഇനി ഒന്ന് അടച്ചിക്കട്ടെ കേട്ടോ ജസ്റ്റ്.
സോ നമുക്കിനി ഇത് കഴിക്കുന്നത് കാണാം കേട്ടോ. ഹായ് ഡിയേഴ്സ്, അപ്പൊ നമ്മുടെ റെഡ് ഫുഡ് ഈറ്റ് ചാലഞ്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നമ്മൾ റെഡ് പാസ്തയും പിന്നെ അതുപോലെ തന്നെ പോമഗ്രാനൈറ്റ് ജ്യൂസും ആണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കഴിച്ചു തുടങ്ങി കാച്ചു.
ഉം.
ആ ഇത് കുടിക്കണം ഫസ്റ്റ്. ഓക്കെ, ഗ്ലാസ് ആയ കാരണം കൊണ്ട് എനിക്ക് പേടി. എങ്ങനെയുണ്ട്?
ഉം.
ഞാൻ ഉണ്ടാക്കിയതല്ലാത്തത് കൊണ്ട് ടേസ്റ്റ് ഉണ്ടാവും. കഴിച്ചു നോക്ക് പാസ്ത. ടേസ്റ്റ് ഒക്കെ ഉണ്ട്. വല്ലാണ്ട് ആർഭാടമൊന്നല്ല, വല്ലാണ്ട് ആർഭാടമൊന്നല്ല, ഒരു മിതമായ രുചി. ഇഷ്ടായോ? അപ്പൊ നമുക്കിനി ലഞ്ച് പ്രിപ്പറേഷൻ കാണാം കേട്ടോ. So bye. അപ്പൊ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞിട്ടോ. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ആദ്യം വിശന്ന് തുടങ്ങി. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇതാ കണ്ടോ ഈ സ്ട്രോബെറി യോഗട്ട് കഴിക്കാണ്. ഒപ്പം തന്നെ ദാ ഈ ഒരു ചീസ്, ചീസ് അല്ലല്ലോ, എന്താ ഇതിന്റെ പേര്?
ഈ അറബി ഭാഷയിൽ എന്താ നിൽക്കണെന്ന് എനിക്കറിയാം.
ആ പറയ്.
സ്വിഗ്ഗി റോള്.
ആ ഓക്കെ, ഈ സ്വിഗ്ഗി റോളും കൂടി നമ്മളൊന്ന് കഴിച്ചു നോക്കാം. സോ ഓക്കെ, എന്നാ സ്പൂണ് ഇതെടുത്തോ, ഈ സ്പൂൺ എടുത്തോ, ഇതുകൂടി സ്ട്രോബെറി യോഗട്ട്.
ആ.
ഈ ഒരു കവറിങ് മാത്രമുള്ളൂ കേട്ടോ റെഡ് കളർ. ഇതൊരു ലൈറ്റ് റെഡ് ആണ്. എനിവേ നമുക്ക് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
പിങ്ക് കളർ അത്.
ഉം ഉം.
ഞാൻ പ്രത്യേകിച്ച് കളർ വിളിച്ചൂലേ?
ഉം. ഉം. എങ്ങനെയുണ്ട് ടേസ്റ്റ്? വാ ക്യാമറയ്ക്ക് വാ.
കൊള്ളാം കൊള്ളാം, ഇന്ന് കഴിക്കാവുന്നല്ലേ, കൊള്ളാം.
ഉം. ഞാൻ എപ്പോഴും മേടിക്കാറുണ്ട് കേട്ടോ യോഗട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണ്. സോ ഇത് കഴിക്കട്ടെ കേട്ടോ. ലഞ്ചിന് നമ്മൾ ചിക്കൻ ഫ്രൈയും ടൊമാറ്റോ റൈസും ഉണ്ടാക്കാന്നാട്ടോ വിചാരിക്കുന്നത്. സോ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാൻ പോവാണ് ചിക്കൻ. അതിൽ ഞാൻ ചിക്കനിലേക്ക് കുറച്ച് തക്കാളി ചട്നി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു കളറിന് വേണ്ടിയിട്ടാട്ടോ. ഇനി അതിലേക്ക് നമ്മൾ മുളക് പൊടി അത്യാവശ്യം അധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആസ് യൂഷ്വൽ ഉപ്പ്, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി ഒക്കെ ചേർത്ത് കൊടുക്കുകയാണേ. ഗരം മസാല നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. സോ ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാം. ഓ, നല്ല റെഡ് കളറ് വന്നിട്ടുണ്ട്. ഈ മുളക് പൊടിക്ക് നല്ല കളറും ഉണ്ട്, അതുപോലെ തന്നെ നല്ല എരിവാണ് കേട്ടോ. കുറച്ചിട്ടാൽ തന്നെ ഭയങ്കരമായിട്ട് എരിഞ്ഞങ്ങട് എന്താ പറയുക, എരിഞ്ഞങ്ങട് കത്തും, അത്രയും എരിവാണ്. എന്നാലും പിന്നെ ഇന്ന് നമ്മൾ ചലഞ്ച് ചെയ്യില്ലേ, അപ്പോൾ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചധികം തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇനി ഇത് നമുക്ക് എടുത്തു വെക്കാം കേട്ടോ. ഇനി ഞാനൊരു പാത്രം എടുക്കട്ടെ. നമുക്ക് ഇതിലിട്ട് വെക്കാം, എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഓക്കെ, ഒരു മിനിറ്റ്, ഇത് കൂടിക്കട്ടെ. ഓക്കെ, നമ്മൾ ലഞ്ച് പ്രിപ്പയർ ചെയ്യാൻ പോവാണ് കേട്ടോ. ലഞ്ച് ഒരു ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാന്നാണ് വിചാരിക്കുന്നത്. സോ അപ്പോൾ നമ്മുടെ പാത്രം ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഗീ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഗീ ഇവിടെ.
അമ്മ.
സോ ഇതാണ് നമ്മുടെ ഗീ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അമ്മ.
ഇനി ഇതിലേക്ക് നമ്മൾ ഏലക്ക, ഗ്രാമ്പു, പെരിഞ്ജീരകം ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണേ. സോ ഇതൊക്കെ ഒന്ന് പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ടൊമാറ്റോ പ്യൂരി ചേർക്കാം കേട്ടോ. കുറച്ചധികം തന്നെ ചേർക്കുന്നുണ്ട്, എന്താ വെച്ചാ ആ ഒരു റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പോവാട്ടോ. ചോറ് ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്നാലും അതിൽ ഉപ്പ് കുറവാണ്. അപ്പൊ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മള് ടൊമാറ്റോ റൈസ് ആണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പൊ കുറച്ച് കളറൊക്കെ വേണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇപ്പൊ ദാ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്യട്ടെ കേട്ടോ. ഓക്കെ, ഇങ്ങനെ തന്നെയാണോ നിങ്ങൾ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല ശരിക്കും. ഞാനൊന്ന് തട്ടിക്കൂട്ട് ഉണ്ടാക്കുകയാണ്. റെഡ് കളർ ചലഞ്ചിന് ഒരു റെഡ് റൈസ് ഉണ്ടാക്കാന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ്. യഥാർത്ഥത്തിലുള്ള ടൊമാറ്റോ റൈസ് എങ്ങനെയാ ഉണ്ടാക്കാന്നുള്ളത് നിങ്ങൾക്ക് അറിയും, അറിയായിരിക്കും എല്ലാവരും. ഒന്ന് കമന്റ് ഇട്ടോളൂ കേട്ടാ, എനിക്കും ഒന്ന് പഠിക്കാലോ. ഓക്കേ, റൈസിന് കളറൊക്കെ വരുന്നുണ്ട്. ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുത്താൽ കളർ വരും എന്ന് വിചാരിക്കുന്നു.
അമ്മ പിങ്ക്.
വല്ലാണ്ടിട്ട് ഇളക്കണില്ല, ചിലപ്പോ ഇളക്കി കഴിഞ്ഞാ ആ
അമ്മ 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 ഏത് കളർ മിക്സ് ചെയ്യണ? പിങ്കോ?
വല്ലാണ്ടിട്ട് ഇളക്കി കഴിഞ്ഞാൽ ചിലപ്പോ ഉടഞ്ഞു പോവും ചോറ്. സോ നമുക്കിങ്ങനെ ഇളക്കാല്ലേ. ഓക്കെ ഓക്കെ ആ ഒരുവിധം റെഡ് ആയിട്ടുണ്ട്. ഇനി കുറച്ചേരം മൂടി വെക്കാം.
നോക്കട്ടെ നോക്കട്ടെ
ഈ സ്പൈസസ് ഒക്കെ ഈ റൈസിലേക്ക് ഒന്ന് ഇറങ്ങി ഇറങ്ങി ചെല്ലട്ടെ.
നോക്കട്ടെ.
ഇനി നമുക്ക് നമ്മുടെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ഫ്രൈങ് പാൻ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടാവട്ടെ കേട്ടോ. ചിക്കൻ്റെ ഒരു ലെഗ് കിട്ടിയിട്ടുണ്ട്. വായോ കിട്ടുന്നില്ലല്ലോ.
അമ്മ
സ്ഥലമില്ലേ ഇടാനായിട്ട്? എന്തായാലും വേണ്ടില്ല, ഇതാവട്ടെ, എന്നിട്ട് അടുത്ത ട്രിപ്പ് ചെയ്യാം. സോ ഗൈസ്, നമ്മുടെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ടൊമാറ്റോ റൈസും പിന്നെ ചിക്കൻ വറുത്തതും ഇത് കഴിക്കാണ്. അപ്പൊ നമ്മുടെ റെഡ് ചാലഞ്ചിലെ നമ്മുടെ ടൊമാറ്റോ റൈസ് ആണ്. ഓക്കെ, നമുക്കിത് കഴിക്കാൻ ഇരിക്കി ഇവിടെ.
അമ്മ
ആ ചൂട് ചൂട്. ആ
നമ്മൾ പഠിക്കുമ്പോ ആ ബോർഡ് മാറ്റിയ സാധനം കിട്ടി. അമ്മ ചെറിയ സ്പൂൺ.
കറിയാമ്പു വായിൽ ആദ്യം കിട്ടിയതാ.
എനിക്കിഷ്ടം കഴിക്കാണ്ട കളിക്കാൻ ഈ സാധനം.
ചൂട്.
ചിക്കൻ ചൂടായി, ശ്ശെ, ചൂടാറുന്നതായിരുന്നു. ഉം.
One minute.